യുക്രൈൻ-റഷ്യ യുദ്ധത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി സ്വീകരിച്ച നിലപാടിനെ പുകഴ്ത്തിയ കോൺഗ്രസ് എം പി ശശി തരൂർ തന്റെ നിലപാടിൽ ശക്തമായി തന്നെ നിലനിൽക്കുകയാണ്. ഇത് അതിശയമുള്ള കാര്യമല്ലെന്നാണ് തരൂർ പറയുന്നത്. മാത്രമല്ല, ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞതെല്ലാം റെക്കോർഡഡ് കൂടിയാണ്. വിഷയത്തിൽ രേഖപ്പെടുത്തിയത് രാഷ്ട്രീയ അഭിപ്രായമല്ലെന്ന് തരൂർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ താൻ സംസാരിച്ചത് ശരിക്കും ഭാരതീയനായിട്ടാണ്, രാഷ്ട്രീയമായി കാണുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. യുക്രൈൻ റഷ്യ രാജ്യങ്ങളുമായി ഇന്ത്യക്ക് നല്ല ബന്ധമാണുള്ളത്. അതിനാൽ സമാധാന ദൗത്യത്തിൽ റോൾ വഹിക്കാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. മുമ്പ് താൻ റഷ്യക്കെതിരായ നിലപാടായിരുന്നു കൈക്കൊണ്ടിരുന്നത്. ഇതാണിപ്പോൾ തിരുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യക്ക് രണ്ട് രാജ്യങ്ങളുമായി ചർച്ച ചെയ്യാനുള്ള അവസരം വന്നിരിക്കുകയാണ്. ഇതാണ് പറഞ്ഞതെന്നും തരൂർ വെളിപ്പെടുത്തുകയുണ്ടായി. എന്നാൽ തരൂർ വിഷയത്തിൽ കാര്യമായ പ്രതികരണം നടത്താൻ കേരള നേതാക്കൾ ഒരുക്കമായിട്ടില്ല. താൻ തരൂർ പറഞ്ഞത് കേട്ടില്ലെന്നും പാർട്ടി അത് കേട്ട് അഭിപ്രായം പറയട്ടെ എന്നുമാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണം നടത്തിയത്. സമാനമായ അഭിപ്രായമായിരുന്നു പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശനും ഉന്നയിച്ചത്. വിഷയത്തിൽ പ്രതികരിക്കാൻ കെ സി വേണുഗോപാലും നിലവിൽ തയ്യാറായിട്ടില്ല. എന്നാൽ തരൂരിനെ വിമർശിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ രംഗത്ത് വരികയുണ്ടായി. കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരങ്ങൾക്കെതിരായി ഏത് ഉന്നതൻ പറഞ്ഞാലും അത് ശരിക്കും അച്ചടക്ക ലംഘനമാണ്. പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിനെതിരെ നിൽക്കുന്നവരെ കോൺഗ്രസിൽ വെച്ച് പൊറുപ്പിക്കില്ലെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ ശക്തമായി തന്നെ പ്രതികരിക്കുകയുണ്ടായി. മാത്രമല്ല, കോൺഗ്രസിന്റെ മുഖ്യ എതിരാളി ബി ജെ പി ആണ്. അവർക്ക് ശക്തി പകരുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നത് യഥാർത്ഥത്തിൽ ശരിയല്ലെന്നും ഉണ്ണിത്താൻ പ്രതികരിക്കുകയുണ്ടായി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രിയെ അഭിനന്ദിച്ചതിനെ തുടർന്നും കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നുമേറ്റ വിമർശനത്തിന്റെ കനൽ കെട്ടടങ്ങും മുമ്പ് വീണ്ടും നരേന്ദ്രമോദിയെ പിന്തുണച്ച മുതിർന്ന നേതാവ് ശശി തരൂർ പ്രധാനമായിട്ടും രംഗത്ത് വന്നിരുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ നരേന്ദ്രമോദി സ്വീകരിച്ച നയം ശരിയെന്ന് പറഞ്ഞ ശശി തരൂർ ഇതുമായി ബന്ധപ്പെട്ട് താൻ മുൻപ് എതിർപ്പുന്നയിച്ചത് അബദ്ധമായി പോയെന്നും ഏറ്റുപറഞ്ഞു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നയതന്ത്ര വിദഗ്ധർ പങ്കെടുക്കുന്ന ഡൽഹിയിൽ വെച്ച് നടന്ന റായ്സിന ഡയലോഗിലായിരുന്നു അദ്ദേഹം മോദിയെ പുകഴ്ത്തിയിരുന്നത്.